ായിട്ടും ഈ ഇങ്ങനെയുള്ള ജീവനക്കാരനെ സേവന മനോഭാവവും അഭിരുചിയും കുഞ്ഞുങ്ങളോടുള്ള അവരുടെ സ്നേഹവും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് അത് പരിശോധിക്കണം എന്നുള്ളത് തന്നെ ആണ് അതിലിപ്പോ ഞാൻ പ്രിൻസിപ്പൽ സെക്രട്ടറി വനിരക്ഷ വികസന വകുപ്പിനോട് റിപ്പോർട്ട് വരിട്ടുണ്ടല്ലേ ആ റിപ്പോർട്ട് കൂടി വരട്ടെ ഡയറക്ടർ ഡയറക്ടർ അഡീഷണൽ ഡയറക്ടറാണ് അത് അന്വേഷിക്കുന്നത് ആ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ നമുക്ക് പോകേണ്ടതായിട്ട് ഉണ്ട് അപ്പോ ആ ശാസ്ത്രീയമായിട്ടുള്ള ചില സമീപനങ്ങൾ ജീവനക്കാരെ ജീവിക്കുക ഉൾപ്പെടെ വേണം ഇങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ചരിത്രമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ തുടരാനായിട്ട് പാടില്ല അവര് അസസ്മെന്റ് വേണം കണ്ടിന്യൂസ് ആയിട്ട് അസസ്മെന്റും ഒരു ഇവാലുവേഷനും ഇവരുടെ ഒരു പ്രവർത്തനം സംബന്ധിച്ച് വേണം എന്നുള്ളതായി നടപടി തന്നെയായിരിക്കും അതിനൊരു സംശയവും ഇല്ല അത് ശിക്ഷണ സമിതി നടപടി സ്വീകരിച്ചിരുന്നു അത് കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും പോലീസിന്റെ കേസും ഉണ്ട് അതില് ഒരു അന്വേഷണം അന്വേഷണം നടത്തണം എന്നുള്ളത് തീരുമാനിച്ചിരുന്നു അതിന്റെ ബാക്കി കാര്യങ്ങൾ അത് എന്തൊക്കെ ഈ കാര്യങ്ങൾ മുഴുവനായിട്ട് പരിശോധിച്ചതിന് ശേഷം ഉന്നത അന്വേഷണം ആയിരിക്കും തീർച്ചയായിട്ടും സമഗ്രമായ അന്വേഷണം നടത്തും അതെന്താണെന്ന് പരിശോധിക്കട്ടെ അതെന്താണെന്ന് നോക്കാം തീർച്ചയായിട്ടും ആ കുടുംബത്തിന്റെ വിഷമമൊക്കെ ഉൾക്കൊണ്ട് ആണ് അതിൽ അന്വേഷണം നടത്തിയിട്ടുള്ളത് தீர்ச்சியாயும் அது கொண்டு தான் நம்ம மூணும்